40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ sales corporation, Ottupara, Paruthipra.
ഷൊർണൂർ IPT and GPT കോളേജിൽ സ്കോളർഷിപ്പ് വിതരണം നടന്നു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് കുറെ കൂടി ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് വിദ്യാർത്ഥികളുടെ തൊഴിലും പഠനവും അനുകൂലമായിട്ട് 6 മാസത്തെ പഠനം, 6 മാസത്തെ ട്രെയിനിങ്, ഇങ്ങനെ രണ്ടും പരസ്പരം പൂരകങ്ങളായി അതിലൊരു ട്രെയിനിങ് അല്ലെങ്കിൽ അതിലൊരു പ്രാവീണ്യം നേടുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇതിന്റെ അനുഭവങ്ങൾ നേരത്തെ പ്രിൻസിപ്പൾ സൂചിപ്പിച്ച പോലെ വിദ്യാർത്ഥികൾ ആശങ്കയിലുണ്ട്. പക്ഷെ ഇപ്പോൾ ആശങ്ക ദൂരീകരിക്കാൻ ഇത് പ്രായോഗികമായിട്ട്, പ്രാക്ടിക്കലായിട്ട് ജീവിതത്തിൽ അതിൻ്റെ ഒരു ഗുണഫലം അനുഭവിച്ച് തുടങ്ങുമ്പോഴാണ് കുറെ കൂടി ഇതിൻ്റെ ഒരു അനുഭവം സാധ്യമാണ്.
പ്രിൻസിപ്പൽ ആശാജി നായർ അധ്യക്ഷയായി. രാമു എസ് നായർ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. P Niyas Ali, S Sreeranj, K N Vaishakh, K M Anoop, Abdul Khader, C K Bindu, A M Anoop, K Sabeesh തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Shoranur.